ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളെ പിജിയിൽ ഓണം പരിപാടി കേട്ടോ. അപ്പോൾ ഇത് രാത്രിക്കത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാക്കിയുള്ളത് നാളെ കാണാം.
നമ്മളെ പിജിയിൽ ഇന്ന് ഓണം സെലിബ്രേഷനാണ്. അപ്പോൾ ഉച്ചക്ക് സദ്യ കഴിക്കാൻ വേണ്ടി കണ്ട് പോവാണ്. നോക്കാം, നമുക്ക് കണ്ടറിയാം എന്തൊക്കെയുള്ളത്. ഗൈസ്, പെരും തിരക്കാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെ എങ്ങനെ നമ്മൾ കയറാടാ? എന്തൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളി. കുറേ സംഭവങ്ങളുണ്ട് അറിയാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോൾ തിന്നാനാ? നല്ല തിരക്കുണ്ട്. എന്തൊക്കെ വിഭവമുള്ളത്?
There are so many.
പായസം കിട്ടിയാ?
ഇല്ല, പായസം ഇനിയേ വരുള്ളൂ.
ഓക്കേ, നിങ്ങളത് കഴിഞ്ഞിട്ട് ഞാനട്ടോ അവിടെ. നിങ്ങളത് കഴിഞ്ഞിട്ട് കസ്റ്റേർഡ്, പായസം, മൂന്ന് വിധം സാധനം കേട്ടാ. Happy happy.
How's it?
Good good. എന്താ പറഞ്ഞേ?
കറി ഇല്ലാതെയാണ് കഴിക്കുന്നത്. അവർക്ക് ശരിക്കും ഇതാവണില്ല, കറി ഇല്ലാത്തതുകൊണ്ട് പറ്റണില്ല.
How is it? പഴമൊക്കെ ഉണ്ട്, പഴം പഴം പഴം. അറ്റ് ലാസ്റ്റ് നമ്മൾ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അല്ല, സദ്യന്റെ പൊലിവില്ലേ? കേരളത്തിന്റെ സദ്യയാണ്, ബാംഗ്ലൂരത്തെ സദ്യയാണ് അടിപൊളി. ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇല കിട്ടി, ഇല കിട്ടി, ഇല കിട്ടി. അല്ല, എനിക്ക് വലിയ ഇല ഇച്ച് ചെറുതാട്ടോ. ആ അടിക്ക് എനിക്ക്.
ഹലോ.
ഇവിടെ അല്ല കാക്ക, കുറച്ച് ഇങ്ങോട്ട് വെക്കി, ഫോട്ടോ എടുക്കാനുള്ളതാ.
ഗൈസ്, പായസം ഇത് ഇങ്ങോട്ടില്ലതാട്ടാ, എടുക്കാൻ നിക്കണ്ട ഹിബത്തെ. അങ്ങനെ നമ്മളെ സംഭവങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി കസ്റ്റാർഡും കൂടെ വരാനുണ്ട്. നമുക്ക് ഫുഡ് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അടിപൊളി, സൂപ്പർ. ഞാൻ ഫുള്ള് കഴിച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നീ കാണാനില്ല ഹല?
പഴം വേണോ?
എനിക്ക് വേണ്ട, മതി. അപ്പൊ ഓക്കെ ഗൈസ്. ഗൈസ്, ഇവിടെ ഓണ പരിപാടി നടക്കുകയാണ്. ഗെയിംസ് കാര്യങ്ങളൊക്കെ. നമ്മൾ ഉച്ചക്കുള്ള പരിപാടി കഴിഞ്ഞേക്കിന് അടുത്ത പരിപാടി തുടങ്ങുന്നുണ്ട്. ഓക്കെ, എല്ലാരും എത്തിയിട്ടുണ്ട്. നമ്മളെ ബോയ്സിന്റെ പോയിന്റ് ലിവിങ്ങിന്റെ അടുത്ത് വെച്ച് കണ്ടാട്ടോ, ഈ ഗ്രൗണ്ടിൽ വെച്ച് കണ്ട പ്രോഗ്രാം ഒക്കെ നടക്കണേ. ചെല്ല്, ഡാൻസ് ചെല്ല് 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 ചെല്ല്, ഡാൻസ് കളിക്കാനേ ചെല്ല് ചെല്ല്.
വീരൻ പടയുടെ വൻപിടിൽ കൊട്ടിക്കേറും താളം ഉള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കരയെത്തും തക്കിടി തക്കിടി മേളം മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ മല്ലിത്തേ മലയും പുഴയും കടന്ന് കയറി വരും.
Salah, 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 salah. Hello, hello, hello.
ശൂരൻ പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം വീരൻ പടയുടെ വൻമുടിയേറ്റി കൊട്ടിക്കേറും താളം ഇത് പുള്ളൻ കൊല്ലിക്കുന്നിൻ മേലെ കാവടിയേന്തും മേളം അക്കരയുള്ളവൻ ഇക്കരയെത്തും തക്കിടി തക്കിടി മേളം ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ മല്ലിത്തേരെ കാടും മലയും പുഴയും കടന്ന് കയറി വരുന്നൊരു വള്ളിത്തേരാ. മുരുകാ ഹരോ ഹരാ ഹോ വേലായുധാ ഹരോ ഹരാ.
Up, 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 up. കയ്യടി, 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 കയ്യടി. ആരും കയ്യടിക്കുന്നില്ല. കയ്യടി, കയ്യടിക്കൂ. Up, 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 up. കയ്യടി കുറഞ്ഞുകൊടുക്കുകയാണ്. കയ്യടി, കയ്യടി. Up, up, up.
ആരാണ് വിജയം? ഒരു നിമിഷം മാത്രമാക്കി. പാട്ടൊന്നുമില്ല, പാട്ടൊന്നുമില്ല.
താരകാസുരനെ വടിവേലിൽ തോൽക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമടക്കാനല്ലോ സേനാപതി തിരുമുരുകൻ വന്നു.
ആ ആ ആ. കയ്യടി, കയ്യടി, കയ്യടി.
പരിയാരം
കയ്യടി വരില്ല, കയ്യടി വരില്ല. ഹലോ, ഹലോ, കയ്യടില്ല.
മുടിവട്ടം മുടി.
ആ തലറങ്ങിക്കൊണ്ട് ആ വിജയ് വന്നോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ബോയ്സിന്റെ കസേര മത്സരം കേട്ടാ. നല്ല ആൾക്കാരുണ്ട്, നമ്മളെ പോലെ അല്ല, നല്ല ആൾക്കാരുണ്ട്. Ready, 1 2 3 start. എന്താ തുടങ്ങാത്ത?
പാട്ടിടുമ്പോൾ കളി സ്റ്റാർട്ടാവുന്നതാണ്, ശ്രദ്ധിക്കുക. മുമ്പിൽ ചവിട്ടി വീഴരുത്. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, മുമ്പിൽ ചവിട്ടി വീഴരുത്.
യൂട്യൂബർ BRT രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. ജയിക്കുമെന്നാണ് പറയുന്നത്. MBBS മുന്നിലെത്താണ് നാലും കൽപ്പിച്ചാണ് നിൽക്കുന്നത്.
അതിജലമായ കുപ്പിവെള്ളം നിറക്കൽ മത്സരം ഇവിടെ പുരോഗമിക്കുകയാണ്. ശേഷം അക്ഷയ ടീം വിജയിച്ചിരിക്കുന്നു. What a match! എത്രയും പെട്ടെന്ന് ഫൈനൽ റൗണ്ടിലേക്ക് നമ്മൾ കടക്കുന്നതാണ്.
കൊയ്ന്ത് കൊയ്ന്ത്.
മത്സരങ്ങളുടെ രാജാവായ അജയ് ഘോഷിനെ ക്ഷണിക്കുന്നു. മത്സരം ആരംഭിക്കാൻ പോകുന്നതാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ചാക്കൊരെണ്ണം എത്തിക്കേണ്ടതാണ്. ഒരു വിദ്യാർത്ഥിയോട് വന്നിരിക്കുന്നു. ചാക്കുണ്ട്, ചാക്കുണ്ട്, ചാക്കുണ്ട്.
ഇവര് മോന്തി കുത്തി വീണ എന്താ അവസ്ഥ.
പോയിന്റ് കിട്ടുമോ ഇവരോട് ഇരിക്കണോണ്ട്?
പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ആ ആ ആ ആരാ അജയ് ആ
വടംവലിയാണ് ഇവിടെ നടക്കുന്നത്. വടാണ് ട്ടോ ഇവിടുത്തെ വടം.
കാണുന്നില്ല, ഞാനും വന്നു.
മോളെ സീന്.
എങ്ങാനും നടക്കുവോ?
ഗൈസ്, ഇത് സീനിയേഴ്സ്, ഇത് ജൂനിയേഴ്സ്. ഫസ്റ്റ് റൗണ്ടില് ലൈക്ക് ഇവിടുന്ന് പോയ ആൾക്കാര് ഇവര് ഫസ്റ്റ് ഇതില് കളിച്ചില് ജയിച്ച്. ഇനി സെക്കൻഡ് റൗണ്ടില് ഇവര് ജയിക്കോ ഇവര് ജയിക്കോ?
സ്റ്റഡി.
Team final round മത്സരമാണ്.
തുടങ്ങി തുടങ്ങി, കാണില്ല ഇനി ശരിക്ക്.
കാണുന്ന
വാശിയേറിയ ഫൈനൽ റൗണ്ട് മത്സരത്തിനൊടുവിൽ ആരാണ് വിജയം കാത്തിരുന്ന് കാണുന്ന മത്സരം ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
ആ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ക്യൂരിയോസിറ്റി, ക്യൂരിയോസിറ്റി, ആര് ജയിക്കും, ആര് ജയിക്കും, ആര് ജയിക്കും?
എടി, സീനിയേഴ്സ് ജയിച്ച് കൊണ്ടുപോയടി. ഫൈനൽ റൗണ്ട്, ഇതിലാര് ജയിക്കും?
കാത്തിരുന്ന അതിവാശിയേറിയ വടംവലി മത്സരത്തിന്റെ ഫൈനൽ റൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്
ഫൈനലി.
ജൂനിയേഴ്സ് ജയിച്ചാ മതി.
മത്സരം ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും.
നമ്മളെ ബാച്ചാട്ടാ.
മത്സരം ആരംഭിച്ചിരിക്കുന്നു. വലിച്ചു കയറുകയാണ് ജൂനിയേഴ്സിനെ.
ചേട്ടാ, ജയിച്ചടാ, ജയിച്ചടാ, ജയിച്ചടാ. ഓ, ജൂനിയേഴ്സ് ജയിച്ച്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതണോ. ഇത് കഴിഞ്ഞിട്ട് കുറേ പരിപാടീസ് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നമ്മളെ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് നമുക്കതൊന്നും ഷൂട്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമ്മൾ ബാംഗ്ലൂരിലെ ഒരു കുഞ്ഞു ഓണാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.